Hi friends, welcome to Crisil. ഇന്ത്യയും ന്യൂസിലൻഡും തമ്മിലുള്ള ചാമ്പ്യൻസ് ട്രോഫിയിലെ അവസാനത്തെ ലീഗ് മത്സരം അവസാനിച്ചിരിക്കുകയാണ്. അവസാനത്തെ ലീഗ് മത്സരത്തിൽ ഇന്ത്യ ന്യൂസിലൻഡിനെ നാൽപ്പത്തിനാല് റൺസിന് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ അമ്പത് ഓവറിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് റൺസ് നേടിയപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ ന്യൂസിലൻഡ് ഇരുന്നൂറ്റി അഞ്ച് റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. ചാമ്പ്യൻസ് ട്രോഫിയുടെ ഒരു സെമി ഫൈനൽ മത്സരത്തിൽ ആരൊക്കെയായിരിക്കും മത്സരിക്കാൻ പോകുന്നത് എന്നുള്ളതിനെ പറ്റിയുള്ള കൃത്യമായിട്ടുള്ള ഒരു ധാരണ ഈ മത്സരം കഴിഞ്ഞതോടുകൂടി ലഭിച്ചിരിക്കുകയാണ്. നാലാം തീയതി, അതായത് രണ്ട് ദിവസം കഴിഞ്ഞാൽ ദുബായിൽ നടക്കുന്ന സെമി ഫൈനലിൽ ഇന്ത്യ ഓസ്ട്രേലിയയെ നേരിടുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ലാഹോറിൽ നടക്കുന്ന മറ്റൊരു സെമി ഫൈനലിൽ ന്യൂസിലൻഡ് സൗത്ത് ആഫ്രിക്കയെ നേരിടുന്നതാണ്. നമ്മൾ ഈ ചാമ്പ്യൻസ് ട്രോഫി മാത്രമല്ല, ഈ I C സിയുടെ അമ്പത് ഓവർ മത്സരങ്ങൾ, ഏകദിന മത്സരങ്ങൾ പരി പരിശോധിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ചിലും ഇതേ നാല് ടീമുകൾ തന്നെയാണ് സെമി ഫൈനലിലേക്ക് യോഗ്യത നേടിയത് എന്നുള്ളതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അതിൽ ചെറിയ വ്യത്യാസമുണ്ടായിരുന്നെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിൽ നടന്ന ലോകകപ്പിലും ഇതേ രാജ്യങ്ങൾ തന്നെയായിരുന്നു സെമി ഫൈനലിലേക്ക് അന്നും ക്വാളിഫൈ ചെയ്തത്. ഇന്ത്യ അന്ന് ന്യൂസിലൻഡുമായിട്ട് സെമി ഫൈനൽ കളിച്ചപ്പോൾ ഓസ്ട്രേലിയ സൗത്ത് ആഫ്രിക്കയുമായിട്ടാണ് സെമി ഫൈനൽ മത്സരം കളിച്ചത്. പക്ഷേ ഇവിടെ ചെറിയ വ്യത്യാസം വന്നിരിക്കുന്നു. ഇന്ത്യ ഓസ്ട്രേലിയയുമായിട്ട് മത്സരിക്കുമ്പോൾ സൗത്ത് ആഫ്രിക്ക ന്യൂസിലൻഡുമായിട്ട് മത്സരിക്കുന്നു എന്നുള്ളത് മാത്രമാണ്. ഏതായാലും സെമി ഫൈനൽ ലൈനപ്പുകളെല്ലാം തന്നെ കൃത്യമായിട്ടുള്ള ഒരു ധാരണ നമുക്ക് ലഭിച്ചിരിക്കുന്നു. മത്സരത്തിന്റെ തുടക്കത്തിലേക്ക് വരുമ്പോൾ ടോസ് നേടിയ ന്യൂസിലൻഡ് ക്യാപ്റ്റനായിട്ടുള്ള മിച്ചൽ സാന്റ്നർ ആദ്യം തന്നെ ബൗൾ ചെയ്യാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. രോഹിത് ശർമ്മയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾക്ക് ടോസ് ലഭിച്ചിരുന്നുവെങ്കിൽ ഞങ്ങൾ ആദ്യം ബാറ്റ് ചെയ്യുകയുള്ളൂ എന്നുള്ളതായിരുന്നു. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിൽ പാകിസ്ഥാനായിട്ടും ബംഗ്ലാദേശുമായിട്ട് ഇന്ത്യ ചേസ് ചെയ്തിട്ടാണ് മത്സരം ജയിച്ചത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെയും ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ്, എസ്പെഷ്യലി ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിന് ഒരു നല്ല സ്കോർ പടുത്തുയർത്തി അതിനെ എറിഞ്ഞു പിടിക്കാനുള്ള ഒരു കരുത്തുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള ഒരു അവസാനത്തെ അവസരമായിട്ടാണ് ഇന്ത്യ ഇതിനെ കണ്ടത് എന്നുള്ള രീതിയിലായിരുന്നു അദ്ദേഹം പറഞ്ഞു നിർത്തിയത്. ഏതായാലും ആദ്യം ബാറ്റിംഗ് തുടങ്ങിയ ഇന്ത്യക്ക് കാര്യങ്ങളൊന്നും ആശാവഹമല്ലായിരുന്നു. മുപ്പത് റൺസ് നേടുമ്പോഴേക്കും ഇന്ത്യയുടെ പ്രധാനപ്പെട്ട മൂന്ന് ബാറ്റർമാർ പുറത്തായിരുന്നു. അതിൽ ഇന്ത്യയുടെ ക്യാപ്റ്റനായിട്ടുള്ള രോഹിത് ശർമ്മയും ശുഭ്മാൻ ഗില്ലും വിരാട് കോഹ്ലിയും, ഈ മൂന്ന് പ്രധാനപ്പെട്ട താരങ്ങളാണ് മുപ്പത് റൺസ് നേടുമ്പോഴേക്കും ഔട്ടായത്. അതിൽ ചില കാര്യങ്ങൾ എടുത്തു പറയാനുള്ളതെന്ന് പറയുന്നത് വിരാട് കോഹ്ലിയുടെ ഔട്ടാണ്. മനോഹരമായ ഒരു ക്യാച്ചിലൂടെയാണ് ഗ്ലെൻ ഫിലിപ്സ് വിരാട് കോഹ്ലിയെ പുറത്താക്കിയത്. ഗ്ലെൻ ഫിലിപ്സിന്റെ ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഒരു ഫീൽഡിങ്ങിനെ പറ്റി നമ്മൾ പറയുകയാണെങ്കിൽ ജോൺ ഡി റോഡ്സിന് ശേഷം ഇത്രയും ഒരു ഫ്ലൈ ചെയ്ത് ക്യാച്ച് എടുക്കുന്ന ഒരു താരത്തിനെ നമ്മൾ ഇതിന് ഇടയിൽ കണ്ടിട്ടില്ല എന്ന് വേണം പറയാനായിട്ട്. കാരണം അത്രയും മനോഹരമായ ഒരു ഫീൽഡിംഗ് ആണ് അദ്ദേഹത്തിന്റെ. അദ്ദേഹത്തിന് മാത്രമല്ല, ടോട്ടൽ ന്യൂസിലാൻഡിന്റെ ടീം നമ്മൾ എപ്പോൾ പരിശോധിച്ചാലും നല്ല രീതിയിൽ ഫീൽഡ് ചെയ്യുന്ന ഒരു ടീമാണ്. ഇപ്പോൾ ഈ മത്സരത്തിൽ തന്നെ രവീന്ദ്ര ജഡേജയുടെ ഒരു ക്യാച്ച് കെയ്ൻ വില്യംസിനെടുത്തതും എക്സലന്റ് ആയിട്ടുള്ള ഒരു ക്യാച്ചായിരുന്നു. ഏതായാലും മുപ്പത് റൺസിന് മൂന്ന് വിക്കറ്റ് എന്ന നിലയിലേക്ക് വീണ ഇന്ത്യ അവിടെ നിന്ന് കരകയറ്റിയത് ഡെഫിനറ്റ് ആയിട്ടും ശ്രേയസ് അയ്യരാണ്. നമ്മളിതിൻ്റെ ഒരു പ്രിവ്യൂ പറയുന്ന സമയത്ത് നമ്മൾ പറഞ്ഞിരുന്നു ഇന്ത്യയുടെ ബാറ്റർമാരിൽ ഈ സ്പിന്നേഴ്സിനെ ഹാൻഡിൽ ചെയ്യാനായിട്ട് ഏറ്റവും മിടുക്കനായിട്ടുള്ള ഒരു താരമാണ് ശ്രേയസ് അയ്യർ എന്നുള്ളത്. അതുപോലെ തന്നെ ഇന്ത്യ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് സ്ഥിരമായിട്ട് പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അക്സർ പട്ടേലിനെ ഒരു ത്രീ ഡൗൺ അല്ലെങ്കിൽ ഫോർ ഡൗൺ പൊസിഷനിൽ ബാറ്റ് ചെയ്യാൻ വിടുന്നു എന്നുള്ളതാണ്. അത് കൃത്യമായിട്ട് ഇന്നും അങ്ങനെ തന്നെ ചെയ്യാനായിട്ട് ഇന്ത്യക്ക് സാധിച്ചു. മുപ്പത് റൺസിന് മൂന്ന് വിക്കറ്റ് പോയ ആ ഒരു സ്ഥിതിയിൽ നിന്ന് അക്സർ പട്ടേലും ശ്രേയസ് അയ്യരും തമ്മിലുള്ള ഒരു പാർട്ട്ണർഷിപ്പാണ് ഇന്ത്യയെ മുന്നോട്ട് നയിച്ചത്. നൂറ്റി ഇരുപത്തിയെട്ട് റൺസ് വരെ ആ പാർട്ട്ണർഷിപ്പ് കൊണ്ടുപോകുവാനായിട്ട് അവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. അക്സർ പട്ടേൽ നല്ല രീതിയിൽ ബാറ്റ് ചെയ്തു. അദ്ദേഹം ഒരു നാൽപ്പത്തി രണ്ട് റൺസ് നേടിയിട്ടാണ് പുറത്തായത്. ഏകദേശം തൊണ്ണൂറ്റിയെട്ട് റൺസിൻ്റെ ഒരു പാർട്ട്ണർഷിപ്പാണ് രണ്ടുപേരും കൂടെ ചേർന്ന് എടുത്തത് എന്നുള്ളതാണ്. ഏതായാലും പിച്ചിൻ്റെ ഒരു കണ്ടീഷനിലേക്ക് വരുമ്പോൾ എപ്പോഴും നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് ദുബായിൽ കാണുന്ന അതേ ഒരു പിച്ച് കണ്ടീഷനായിരുന്നു. അതായത് സ്ലോ ആയിട്ടുള്ള ഒരു ഒരു പിച്ചാണ്. അപ്പോൾ ആ സ്ലോ ആയിട്ടുള്ള പിച്ചിൽ സ്പിന്നർമാരെ ഉപയോഗിച്ച് കൂടുതൽ ബോൾ ചെയ്യാനാണ് ന്യൂസിലൻഡ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ എപ്പോഴും പറയുന്ന പോലെ അവരുടെ നിരയിൽ നല്ല സ്പിന്നർമാരുണ്ട്. മിച്ചൽ സാന്റ്നറിൻ്റെ ബോളിംഗ്, അദ്ദേഹത്തിൻ്റെ ബോളിംഗ് കാണുമ്പോൾ എറിയുന്ന ഒരു സ്പീഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ എഴുപത്തിയഞ്ച്, എഴുപത്തിയെട്ട്, എഴുപത്തി ഒമ്പത് ഈ ഒരു സ്പീഡിലാണ് അദ്ദേഹം ബോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ടീമിൽ ഇപ്പോൾ രവീന്ദ്ര ജഡേജ, അദ്ദേഹം ഒരു ലെഫ്റ്റ് ആം സ്പിന്നറാണല്ലോ. അദ്ദേഹത്തിൻ്റെ ഒരു സ്പീഡിലേക്ക് നമ്മൾ വരുമ്പോൾ തൊണ്ണൂറ്റിയഞ്ച് എന്ന് പറയുന്ന ഒരു സ്പീഡിലാണ് അദ്ദേഹം ബോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സ്പീഡിൽ നല്ല രീതിയിലുള്ള ഒരു വേരിയേഷൻ കൊണ്ടുവരുവാനായിട്ട് ഡെഫിനറ്റായിട്ട് മിച്ചൽ സാന്റ്നറിന് കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. തുടക്കത്തിൽ തന്നെ ഇന്ത്യക്ക് പ്രഹരമേൽപ്പിക്കാനായിട്ട് സാധിച്ചത് മാറ്റ് ഹെൻറിക്കാണ്. എന്നും ഇന്ത്യയുമായിട്ടുള്ള മത്സരങ്ങളിൽ ന്യൂസിലൻഡിൻ്റെ ഏറ്റവും മികച്ച ബൗളറായിട്ടുള്ളത് മാറ്റ് ഹെൻറിയാണ്. നമുക്കറിയാം രണ്ടായിരത്തി പത്തൊമ്പത് ഏകദിന ലോകകപ്പിൻ്റെ സെമി ഫൈനലിൽ ഇന്ത്യ ന്യൂസിലൻഡുമായിട്ട് പരാജയപ്പെടുമ്പോൾ പോലും ആ ഒരു മത്സരത്തിൽ മനോഹരമായ ഒരു ബൗളിംഗ് പ്രകടനമാണ് മാറ്റ് ഹെൻറി കാഴ്ചവെച്ചത് എന്നുള്ളതാണ്. ഇന്ത്യയുമായിട്ട് ഇതുപോലെയുള്ള സ്ലോ വിക്കറ്റിൽ അല്ലെങ്കിൽ സ്വിംഗിങ് കണ്ടീഷനിലൊക്കെ എപ്പോഴും നല്ല പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെക്കാറുള്ളത്. അദ്ദേഹം അഞ്ച് വിക്കറ്റ് ഈ ഒരു മത്സരത്തിൽ നേടിയിരിക്കുകയാണ്. ഏതായാലും ഇന്ത്യയുടെ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ ശ്രേയസ് അയ്യരുടെ ഒരു പ്രകടനം എടുത്തു പറയേണ്ടതാണ്. എഴുപത്തി ഒമ്പത് റൺസ് നേടാനായിട്ട് അദ്ദേഹം സാധിച്ചു. അതിനുശേഷം പക്ഷേ ഇന്ത്യക്ക് വലിയ ഒരു പ്രകടനം വന്നത് ആകെ ഹാർദിക് പാണ്ഡ്യയുടെ ഭാഗത്ത് നിന്നാണ്. ഹാർദിക് പാണ്ഡ്യയുടെ കുറച്ച് നല്ല ഷോട്ടുകൾ അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ, ആ ലാസ്റ്റ് ഓവറുകളിലേക്ക് വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു നല്ല ബാറ്റിംഗ് പ്രകടനമാണ് ഇന്ത്യയെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് എന്ന് പറയുന്ന ഒരു നല്ല സ്കോറിലേക്ക് എത്തിച്ചത്. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് എന്ന് പറയുന്നത് ഡെഫിനറ്റായിട്ട് നമ്മൾ എപ്പോഴും ഒരു പാർ സ്കോർ പറയുമ്പോൾ ദുബായിൽ ഒരു പാർ സ്കോർ എന്ന് പറയുന്നത് ഏകദേശം ഒരു ഇരുന്നൂറ്റി എഴുപത് ഇരുന്നൂറ്റി എൺപത് റൺസാണ് എന്നുള്ളതാണ്. അതിൽ നിന്ന് ഏകദേശം ഒരു മുപ്പത് നാൽപ്പത് റൺസ് കുറവാണെങ്കിൽ പോലും ഇന്ത്യ ഈ ഒരു മത്സരത്തിൽ കളിക്കാൻ ഇറങ്ങിയപ്പോൾ നാല് സ്പിന്നർമാരെ വെച്ചിട്ടാണ് കളിക്കാൻ ഇറങ്ങിയത്. കാരണം അത്രത്തോളം സ്ലോ ആയിട്ടുള്ള ഒരു പിച്ചിലാണ് കളിക്കാൻ പോകുന്നത് ഇന്ത്യക്ക് അറിയാമായിരുന്നു. സാധാരണയായിട്ട് നമ്മൾ രണ്ട് ജെന്യുവിൻ ഫാസ്റ്റ് ബോളർമാരെയും ഒരു ഫാസ്റ്റ് ബോളിംഗ് ഓൾറൗണ്ടറെയും ഒപ്പം തന്നെ മൂന്ന് സ്പിന്നർമാരെയും വെച്ചിട്ടാണ് സാധാരണ മത്സരത്തിൽ കളിക്കാറുള്ളത്. അതിന് പകരമായിട്ട് ഒരു ജെന്യുവിൻ ഫാസ്റ്റ് ബോളറായിട്ടുള്ള ഹർഷിത് റാണയെ ഒഴിവാക്കിയിട്ട് പകരമായിട്ട് ഒരു നല്ല ജെന്യുവിൻ സ്പിന്നറായിട്ടുള്ള വരുൺ ചക്രവർത്തി ഇന്ത്യ ടീമിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളതാണ്. അപ്പോൾ നാല് സ്പിന്നർമാർ ടീമിൽ വരുമ്പോൾ ഇതുപോലെയുള്ള ഒരു സ്ലോ ട്രാക്കിൽ കളിക്കുമ്പോൾ ഉള്ള അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നാൽപ്പത് ഓവർ ബൗൾ ചെയ്യാനായിട്ട് ഈ നാല് സ്പിന്നർമാർക്ക് സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ബാക്കിയുള്ള രണ്ട് ഫാസ്റ്റ് ബോളർമാരും കൂടെ ചേർന്നിട്ട് പത്ത് ഓവർ എറിഞ്ഞാൽ പോലും മതിയാകുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നല്ല രീതിയിലുള്ള ഒരു ടീം കോമ്പിനേഷൻ സെറ്റ് ചെയ്യാനായിട്ട് ഇന്ത്യക്ക് സാധിച്ചു എന്നുള്ളതാണ്. നമ്മൾ ഈ ഒരു ഇതിൻ്റെ ഒരു പ്രിവ്യൂ പറഞ്ഞ സമയത്ത് നമ്മൾ പറഞ്ഞിരുന്നു, ഈ പതിനൊന്നാമത്തെ ഓവർ തൊട്ട് നാൽപ്പതാമത്തെ ഓവർ വരെ ആരാണോ നല്ല രീതിയിൽ ബാറ്റ് ചെയ്യുന്ന ആ ടീം വിജയിക്കുമെന്നുള്ളതായിരുന്നു നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അത് തന്നെയാണ് ഇവിടെ നമ്മൾ കണ്ടത്. ആ ഒരു സമയത്ത് എക്സലന്റ് ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് പ്രകടനം ശ്രേയസ് അയ്യരുടെ ഭാഗത്തു നിന്ന് വന്നു. അവസാനം ആ ഒരു ഫിനിഷിംഗ് ടച്ചിലേക്ക് വന്നപ്പോൾ ഹാർദിക് പാണ്ഡ്യയ്ക്ക് നല്ല രീതിയിൽ അത് ഫിനിഷ് ചെയ്യാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. തിരിച്ച് ന്യൂസിലൻഡിന്റെ ബാറ്റിംഗ് നിരയിലേക്ക് വരുമ്പോൾ ആദ്യം തന്നെ അവർക്ക് പ്രഹരമേൽപ്പിക്കാനായിട്ട് ഹാർദിക് പാണ്ഡ്യയ്ക്ക് സാധിച്ചു. അദ്ദേഹം രജിൻ രവീന്ദ്രനെ ഔട്ടാക്കി. ആ രജിൻ രവീന്ദ്രയുടെ വിക്കറ്റ് വളരെ ക്രൂഷ്യലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെയുള്ള ഈ സബ് കോണ്ടിനെന്റ് കണ്ടീഷൻസിൽ നന്നായിട്ട് ബാറ്റ് ചെയ്യുന്ന ഒരു ബാറ്ററാണ് രജിൻ രവീന്ദ്ര. അദ്ദേഹം ആദ്യം തന്നെ പുറത്തായി എന്നുള്ളത് ഇന്ത്യക്ക് ഒരു വലിയ അഡ്വാൻറ്റേജ് ആയിരുന്നു. നമ്മൾ പറയാറുള്ളത് പോലെ തന്നെ കെയ്ൻ വില്യംസൺ ഇങ്ങനെയുള്ള പിച്ചുകളിൽ കളിക്കുന്ന സമയത്ത് കെയ്ൻ വില്യംസണും ജോ റൂട്ടും ഇങ്ങനെയുള്ള താരങ്ങളെല്ലാവരും തന്നെ മികച്ച രീതിയിൽ ബാറ്റ് ചെയ്യുന്ന താരങ്ങളാണ്. അദ്ദേഹം എൺപത്തിയൊന്ന് റൺസ് നേടി, നല്ലൊരു പ്രകടനമായിരുന്നു. കുറച്ച് ബോളുകൾ കൂടുതൽ കളിച്ചോ എന്നുള്ളൊരു സംശയം, ഏകദേശം ഒരു നൂറ്റി ഇരുപതോളം ബോൾ അദ്ദേഹം കളിച്ചു. പക്ഷേ ആ ബോളുകൾ കളിച്ചതിൽ കൂടുതൽ അദ്ദേഹം ഔട്ടായ ആ ഒരു സമയമാണ്. ആ ഒരു സമയത്ത് ഇത്രയും ബോളുകൾ കളിച്ചിട്ട് നമ്മൾ ഔട്ടാവുമ്പോൾ പിന്നീട് ബാക്കിൽ വരുന്നവർക്ക് കൂടുതൽ പ്രഷർ ആവും എന്നുള്ളതാണ് ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഏതായാലും ഇന്ത്യയുടെ വരുൺ ചക്രവർത്തിയെ കളിപ്പിക്കാനുള്ള തീരുമാനം എന്ന് പറയുന്നത് ഒരു മികച്ച തീരുമാനം തന്നെയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഈ മത്സരത്തിൽ അഞ്ച് വിക്കറ്റുകൾ നേടിയിരിക്കുകയാണ്. അതുപോലെ തന്നെ കുൽദീപ് യാദവും ഈ മത്സരത്തിൽ രണ്ട് വിക്കറ്റുകൾ നേടി. അക്സർ പട്ടേലിന്റെ എപ്പോഴും പറയുന്നത് പോലെ തന്നെ എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു ബോളിംഗ് സ്പെല്ലായിരുന്നു. പത്ത് ഓവറിൽ മുപ്പത് റൺസിൻ്റെ അടുത്ത് മുപ്പത്തിരണ്ട് റൺസ് മാത്രമാണ് അദ്ദേഹം വിട്ടുകൊടുത്തത് എന്നുള്ളതാണ്. ഏതായാലും വരുൺ ചക്രവർത്തിയുടെ ബോളിംഗ് പ്രകടനം, അദ്ദേഹത്തിന്റെ ബോളിംഗിൽ നമ്മളെപ്പോഴും പറയുന്ന പോലെ തന്നെ ഈ വരുൺ ചക്രവർത്തിയും കുൽദീപ് യാദവും ഒക്കെ ബോൾ ചെയ്യുന്ന സമയത്ത് പല ടീമുകൾക്കും എസ്പെഷ്യലി ഈ സേനാ രാജ്യങ്ങളിലുള്ള പല ബാറ്റർമാർക്കും ഈ ബോൾ എങ്ങോട്ടാണ് തിരിയുന്നതെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഒരു സ്ലോ കണ്ടീഷനിൽ കളിക്കുന്ന സമയത്ത് നാല് സ്പിന്നർമാരെ വെച്ച് കളിച്ചതാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരു ഇരുപത്തിയഞ്ച് ഓവർ വരെയൊക്കെ നല്ല രീതിയിൽ ബാറ്റ് ചെയ്യാനായിട്ട് ന്യൂസിലൻഡിന് സാധിച്ചു. പിന്നെ ഇടയിലിടയിൽ അവരുടെ വിക്കറ്റുകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരുന്നു. ഒരു സൈഡിൽ കെയ്ൻ വില്യംസന്റെ ബാറ്റിംഗ്, അദ്ദേഹം ഒരു സൈഡിൽ നങ്കൂരമിട്ട് കളിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. പക്ഷേ അതിനുശേഷം വന്ന ബാറ്റർമാർക്ക് ആർക്കും തന്നെ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. ടോം ലാദവും ഡാരിൽ മിച്ചലും ഒക്കെ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ആളുകൾ തന്നെയാണ്. പക്ഷെ അവർക്കൊന്നും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. കാരണം എന്ന് വെച്ചാൽ ഈ സ്ലോ ട്രാക്കിൽ റൺ അടിക്കുക എന്ന് പറയുന്നത് വേറെ ഒരു ട്രേഡ് തന്നെയാണ്, ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള ട്രേഡ് തന്നെയാണ്. അപ്പോൾ അതൊന്നും നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യാനായിട്ട് ന്യൂസിലൻഡ് താരങ്ങൾക്ക് സാധിച്ചില്ല എന്നുള്ളതാണ്. ഗ്ലെൻ ഫിലിപ്സും അതുപോലെ തന്നെ നല്ലൊരു സിക്സർ അദ്ദേഹം വരുൺ ചക്രവർത്തിക്ക് എതിരെ നേടി. പക്ഷേ അടുത്ത ബോളിൽ തന്നെ അദ്ദേഹം എൽ ബി ഡബ്ല്യു ആയിരുന്നു. മൈക്കിൾ ബ്രേസ്വെല്ലിൻ്റെ ഔട്ട് മൈക്കിൾ ബ്രേസ്വെല്ലിൻ്റെ ഔട്ട് എന്തുകൊണ്ടാണ് അത് റിവ്യൂ എടുക്കാതിരുന്നത് എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ അതിന് മുമ്പ് രണ്ട് ഔട്ടുകൾ, ഇപ്പോൾ എക്സാമ്പിൾ ഞാൻ പറയുകയാണെങ്കിൽ ഗ്ലെൻ ഫിലിപ്സിൻ്റെയും അതുപോലെ തന്നെ ടോം ലാദത്തിൻ്റെയും ഔട്ട്, അത് രണ്ടും അവർ റിവ്യൂ എടുക്കാതെ നടന്നു പോകുന്നത് നമ്മൾ കണ്ടു. രണ്ടും ക്ലീൻ ആയിട്ടുള്ള ഔട്ടായിരുന്നു. പക്ഷേ ഈ ഒരു ഔട്ട് എന്ന് പറയുന്നത് just out side off stump ആയിരുന്നു എന്നുള്ള തോന്നലുണ്ടായിരുന്നു. ഏതായാലും അത് അതിനുശേഷം നമ്മൾ ഡി ആർ എസിൽ നമ്മൾ നോക്കുന്ന സമയത്ത് അത് വിക്കറ്റ് മിസ്സിംഗ് എന്നാണ് കാണിച്ചത്. അത് അവർക്ക് വലിയ തിരിച്ചടിയായി എന്നുള്ളതാണ്. അതിനുശേഷം മിച്ചൽ സാന്റ്നറുടെ ഒരു നല്ല പ്രകടനം, അദ്ദേഹം നല്ല ഇതുപോലെയുള്ള വിക്കറ്റിൽ നന്നായിട്ട് ബാറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു താരമാണ്. അത്യാവശ്യം രണ്ടോ മൂന്നോ സിക്സ് ഒക്കെ നേടാൻ പറ്റുന്ന ഒരു താരമാണ്. പക്ഷേ അതൊന്നും തന്നെ ന്യൂസിലൻഡിനെ ഇന്ത്യയുടെ സ്കോറിൻ്റെ അടുത്തേക്ക് എത്താനായിട്ട് സഹായിച്ചില്ല എന്നുള്ളതാണ്. ഏതായാലും ഇന്ത്യയുടെ പ്രകടനം എന്ന് പറയുന്നത് അൾട്ടിമേറ്റ് ആയിട്ടുള്ള പ്രകടനമായിരുന്നു, എസ്പെഷ്യലി വരുൺ ചക്രവർത്തിയുടെ. വരുൺ ചക്രവർത്തി അഞ്ച് വിക്കറ്റ് നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. അദ്ദേഹം ഈ ഏകദിന മത്സരങ്ങളിൽ അധിക മത്സരങ്ങളൊന്നും കളിച്ചിട്ടില്ല എന്ന് നമുക്കറിയാം. അദ്ദേഹത്തിനെ ടീമിൽ ഉൾപ്പെടുത്തിയത് തന്നെ ഒരു ബാറ്ററെ മാറ്റിയിട്ടാണ് അദ്ദേഹത്തിനെ അവസാന നിമിഷം നമ്മൾ ടീമിലേക്ക് കൊണ്ടുവന്നത്. ഏതായാലും ഈ ദുബായിലെ ഒരു കണ്ടീഷൻ എന്ന് നമ്മൾ പറയുന്നത് ഇപ്പോൾ ഈ I L T twenty ഒക്കെ നടന്നുകൊണ്ട് തന്നെ എപ്പോഴും സ്ലോ ആയിട്ടുള്ള വിക്കറ്റുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ ഇത്രയധികം സ്പിന്നർമാരെ ടീമിൽ കളിപ്പിക്കാനായിട്ട് തയ്യാറാവുന്നത് എന്നുള്ളതാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട സെമി ഫൈനൽ മത്സരം ഇന്ത്യ കളിക്കാൻ പോകുന്നത് മാർച്ച് നാലാം തീയതി ഓസ്ട്രേലിയയുമായിട്ടാണ്. അത് ഇതേപോലത്തെ തന്നെ ഒരു കണ്ടീഷനിലായിരിക്കും കളിക്കാനായിട്ട് പോകുന്നത്. ഡെഫിനറ്റായിട്ടും ഓസ്ട്രേലിയന്റെ ബാറ്റർമാരും ഇന്ത്യയുടെ സ്പിന്നർമാരും തമ്മിലുള്ള ഒരു മത്സരമായിരിക്കും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ന്യൂസിലൻഡിനെ കുറച്ചും കൂടെ നല്ലൊരു സ്പിൻ അറ്റാക്ക് ഉണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇത്ര നല്ല ഒരു സ്പിൻ അറ്റാക്ക് ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ആഡം സാംബ എക്സ്ട്രാ ഓർഡിനറി ആയിട്ടൊരു ബൗളറാണ്. പക്ഷേ പാർട്ട് ടൈം സ്പിന്നർമാരായിട്ട് വരുന്ന മാക്സ്വെല്ലിനും മാറ്റ് ഷോട്ടിനും ഒക്കെ എത്രത്തോളം ഇന്ത്യൻ ബാറ്റർമാരെ കുഴയ്ക്കാനാകുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാമെന്നുള്ളതാണ്. ഏതായാലും ചാമ്പ്യൻസ് ട്രോഫിയിൽ മാത്രമല്ല, I C സിയുടെ ഏത് ടൂർണമെന്റുകളിലും ഇതുപോലെ ഒരു സെമി ഫൈനൽ മത്സരത്തിലേക്കോ ഫൈനൽ മത്സരത്തിലേക്കോ വരുമ്പോൾ ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള മത്സരം തീ പാറും എന്നുള്ള കാര്യത്തിലും ആർക്കും യാതൊരു സംശയം ഉണ്ടാവാനുള്ള സാധ്യതയില്ല. ഏതായാലും ആ മത്സരത്തിന്റെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.